പ്രചാരണത്തിന് ആള് കുറഞ്ഞതിൽ പ്രവർത്തകരോട് ക്ഷുഭിതനായി തൃശൂർ ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ശാസ്താപൂവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിന് ആള് കുറഞ്ഞതാണ് നേതാവിനെ ചൊടിപ്പിച്ചത്. വോട്ടർ പട്ടികയിൽ പ്രവർത്തകരുടെ പേര് ചേർക്കാത്തതും അതിന് ആക്കം കൂട്ടി. നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരന്മാർ ഇവിടെ ഉണ്ടാകണം. നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ നാളെ തന്നെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചുകൊള്ളാമെന്നും സുരേഷ് ഗോപി പ്രവർത്തകരോട് പറയുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകും. ഈയൊരു വാർത്തയോട് അതിനെന്താ, ആയിക്കോട്ടെ, ജനമല്ലേ തീരുമാനിക്കുകയെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. ഒന്നൂടെ ഗംഭീരമായെന്ന് പറഞ്ഞ സുരേഷ് ഗോപി ജനം മാത്രമാണ് തന്റെ മുന്നിലുള്ളതെന്ന് പറഞ്ഞു. ആര് വരുന്നു ആര് പോകുന്നുവെന്ന് നോക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തൃശൂരിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. എതിർ സ്ഥാനാർത്ഥി ആരെന്നത് തന്റെ വിഷയമല്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ബി ജെ പി വിജയിക്കും എന്നാണ് സുരേഷ് ഗോപി ആവർത്തിക്കുന്നത്. തൃശൂരിൽ ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ മത്സരിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനത്തിൽ സ്ഥാനാർത്ഥികൾ മാറി വരുമെന്നും അതിന് അതിൻ്റെതായ കാരണം ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി പറയുന്നു. സ്ഥാനാർത്ഥിയെ മാറ്റുന്നത് അവരുടെ കാര്യമാണെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തെ തുടർന്ന് തൃശൂരിലെ സമവാക്യങ്ങളാകെ മാറിമറിയുന്ന സാഹചര്യമാണുള്ളത്. ചാലക്കുടിയിൽ പത്മജയെ മത്സരിപ്പിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് തൃശൂരിൽ കെ മുരളീധരനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. ഇതോടെയാണ് ടി എൻ പ്രതാപൻ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്നത്. കെ മുരളീധരന്റെ സീറ്റായിരുന്ന വടകരയിൽ മുരളിക്ക് പകരം മത്സരിക്കുക ഷാഫി പറമ്പിലാണ്. കഴിഞ്ഞ ദിവസം പത്മജയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പ്രതികരണമില്ലെന്നായിരുന്നു അറിയിച്ചത്. പത്മജയുടെ ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ ബി ജെ പിക്ക് അകത്തു നിന്നും എതിർപ്പുകൾ ഉയരുന്നതായും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് എതിർ സ്ഥാനാർത്ഥി ആരെന്നത് തനിക്ക് പ്രശ്നമല്ലെന്ന നിലപാട് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ലൂർദ് മാതാവിന് സമർപ്പിച്ച കിരീടം ചെമ്പിൽ പൂശിയ സ്വർണമാണെന്നും വിവാദമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വെറുതെയാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. തനിക്ക് തൃശൂരിൽ പൂർണ്ണമായും ആത്മവിശ്വാസമുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നു. എങ്ങനെ വേണമെങ്കിലും വിളിച്ചോളൂ, അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാം. അതുകൊണ്ട് ഇത്തവണ തൃശൂരുകാർ thrissur തരും എന്ന് വിശ്വസിക്കുന്നുവെന്നും സുരേഷ് ഗോപി പറയുന്നു. കിരീടത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളൊക്കെ ചുമ്മാതാണ്, എന്റെ നേർച്ചയാണത്, സർക്കാരിന്റെ പണമാണോ, കിരീടം എങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത് ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കുടുംബപരമായ കാര്യമാണ്, എവിടെയെങ്കിലും ഒരു വാക്ക് കൊടുത്തിട്ട് താൻ ലംഘിച്ചിട്ടുണ്ടോ എന്നും സുരേഷ് ഗോപി ചോദിക്കുന്നു. പ്രധാനമന്ത്രി തന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്, അതൊന്നും ഒരു ഊർജ്ജമല്ല, അതിനെ അങ്ങനെ കാണുന്നില്ല, അതൊക്കെ വലിയ അനുഗ്രഹമാണെന്നും സുരേഷ് ഗോപി പറയുന്നു. കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് സുരേഷ് ഗോപി പള്ളിയിൽ കിരീടം സമർപ്പിച്ചത്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായിരുന്നു കിരീട സമർപ്പണം. താരം കുടുംബവുമായി എത്തിയാണ് കിരീടം സമർപ്പിച്ചത്. ഏകദേശം അഞ്ച് പവനോളം തൂക്കമാണ് കിരീടത്തിനുള്ളതെന്നായിരുന്നു അന്ന് വന്ന വാർത്തകൾ. എന്നാൽ ചെമ്പുതകടിൽ സ്വർണം പൂശിയതാണെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് കോൺഗ്രസ് കൗൺസിലർ ഇടവകയിൽ ചോദ്യമുയർത്തിയിരുന്നു. സ്വർണ്ണ കിരീടം എത്ര പവൻ ഉണ്ടെന്നായിരുന്നു തൃശൂർ കോർപ്പറേഷനിലെ കൗൺസിലറായ ലീല വർഗീസ് ചോദിച്ചത്. കിരീടത്തിന്റെ തൂക്കവും സ്വർണത്തിന്റെ അളവും വ്യക്തമായി പരിശോധിച്ച് കണക്കിൽ രേഖപ്പെടുത്തി വെക്കണമെന്ന ആവശ്യം ഇടവക യോഗത്തിൽ ഉയർന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതേ തുടർന്നാണ് കിരീടം എടുത്ത് പരിശോധിച്ചത്. News desk Youtalk.